കാസർഗോഡ് മഞ്ചേശ്വരത്ത് സ്വന്തം മകളെ പിതാവ് ക്രൂരമായി കൊലപ്പെടുത്തിയ ദാരുണ സംഭവത്തിന് മരണസംഖ്യ രണ്ടായി ഉയർന്നു. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്ന ബന്ധു കേഷ് അബ്ബയും മരണത്തിന് കീഴടങ്ങിയതോടെ നാട് വലിയ നടുക്കത്തിലാണ്. ലഹരിയുടെ പിടിയിലായ ഒരാൾ സ്വന്തം രക്തത്തെയും കുടുംബത്തെയും എങ്ങനെ ഇല്ലാതാക്കുന്നു എന്നതിന്റെ ഭീകരമായ ചിത്രമാണ് മഞ്ചേശ്വരം കുഞ്ചത്തൂർ തൂമിനാട് ഹിൽടോപ്പിൽ നിന്ന് പുറത്തു വരുന്നത്. വിദേശത്ത് ജോലി ചെയ്തിരുന്ന ഉമർ ഫാറൂഖ് എന്ന പ്രതി ലഹരിമരുന്നിന് അടിമയായതിനെ തുടർന്ന് ജോലി നഷ്ടപ്പെട്ട് നാട്ടിലെത്തിയ ശേഷമാണ് ഈ കൊടും ക്രൂരത അരങ്ങേറിയത്. ലഹരി ഉപയോഗവും അതിലുണ്ടാക്കിയ കുടുംബ തർക്കങ്ങളുമാണ് 18-കാരിയായ മകൾ ജുമൈലയുടെയും ബന്ധുവായ ഷേഖ് അബ്ബയുടെയും ജീവൻ അപഹരിച്ചത്. പ്രതിയായ ഉമർ ഫാറൂഖിന്റെ ലഹരി ഉപയോഗത്തെയും തുടർന്നുണ്ടാകുന്ന ഉപദ്രവങ്ങളെയും മകൾ ജുമൈലയും മാതാവും നിരന്തരം എതിർത്തിരുന്നു. ഇതേ തുടർന്നുണ്ടായ കലഹങ്ങൾ പരിധി വിട്ടതോടെയാണ് ഇരുവരും സ്വന്തം വീട് ഉപേക്ഷിച്ച് തൂമിനാടുള്ള ബന്ധുവിന്റെ വീട്ടിൽ അഭയം പ്രാപിച്ചത്. ഉമറുമായി വിവാഹമോചന നടപടികൾ ആരംഭിച്ച ഘട്ടത്തിൽ തങ്ങളുടെ ഉടമസ്ഥതയിലുള്ള സ്വർണ്ണാഭരണങ്ങൾ തിരികെ നൽകണമെന്ന് അവർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പ്രതിയുടെ ലക്ഷ്യം ഭാര്യയുടെ പേരുള്ള വസ്തുവകകളായിരുന്നു. മാതാവിന്റെ പേരുള്ള സ്ഥലം തന്റെ പേരിലേക്ക് മാറ്റി എഴുതണമെന്ന ഉമറിന്റെ ആവശ്യം ഭാര്യ നിരസിച്ചതോടെയാണ് സംഭവങ്ങൾ ആക്രമണത്തിലേക്ക് നീങ്ങിയത്. വസ്തു മകൾ ജുമൈലയുടെ പേരിലേക്ക് എഴുതി നൽകാമെന്നും ഉമറിന്റെ പേരിലേക്ക് നൽകില്ലെന്നും ഭാര്യ കടുത്ത നിലപാടെടുത്തു. തന്റെ ആഗ്രഹങ്ങൾ നടപ്പിലാക്കില്ലെന്ന് ബോധ്യപ്പെട്ട ഉമർ ഫാറൂഖ് കൊലപാതകമെന്ന ക്രൂരമായ ലക്ഷ്യത്തോടെയാണ് ബന്ധുവീട്ടിലെത്തിയത്. ചർച്ചകൾക്കായി ഉമർ ഫാറൂഖും സഹോദരനും വീട്ടിലെത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ബന്ധുക്കൾ തർക്കം പരിഹരിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഭാര്യയുടെ മറുപടി കേട്ടതോടെ നിയന്ത്രണം നഷ്ടപ്പെട്ട പ്രതി താൻ ഒളിപ്പിച്ചു വെച്ചിരുന്ന മൂർച്ചയേറിയ കത്തി ഉപയോഗിച്ച് ആക്രമണം തുടങ്ങുകയായിരുന്നു. തടയാൻ ശ്രമിച്ച ഷെയ്ഖ് അബ്ബയ്ക്കാണ് ആദ്യം കുത്തേറ്റത്. മാരകമായി മുറിവേറ്റ അദ്ദേഹം ചോരയിൽ കുളിച്ച് താഴെ വീണു. മാതാവിനെ ലക്ഷ്യം വെച്ച് അടുത്ത ആക്രമണം ഉണ്ടായപ്പോൾ അവരെ രക്ഷിക്കാനായി ഇടയിൽ കയറിയ ജുമൈലയ്ക്ക് നേരെ ഉമർ യാതൊരു ദയവുമില്ലാതെ കത്തി വീശുകയായിരുന്നു. കഴുത്തിലും നെഞ്ചിലും ആഴത്തിൽ മുറിവേറ്റ ജുമൈല സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പിടഞ്ഞു മരിച്ചു. നിലവിളി കേട്ടെത്തിയ നാട്ടുകാരും മറ്റു ബന്ധുക്കളും ചേർന്നാണ് ആക്രമസക്തനായ ഉമറിനെ സാഹസികമായി കീഴടക്കി പോലീസിൽ ഏൽപ്പിച്ചത്. ഉമർ ഫാറൂഖ് ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തിയാണെന്നും കർണാടകയിൽ ഉൾപ്പെടെ നിരവധി ലഹരിമരുന്ന് കേസുകളിൽ ഇയാൾ പ്രതിയാണെന്നും പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ലഹരിയുടെ അമിത ഉപയോഗം കാരണം പ്രവാസ ലോകത്തു നിന്നും ഇയാൾക്ക് മടങ്ങേണ്ടി വരികയായിരുന്നു. കൃത്യം നടത്തുന്ന സമയത്ത് ഇയാൾ ലഹരി ഉപയോഗിച്ചിരുന്നോ എന്ന് സ്ഥിരീകരിക്കുന്നതിനായി പോലീസ് രക്തസാമ്പിളുകൾ ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിക്കുന്നതിലൂടെ കേസ് കൂടുതൽ ശക്തമാകാനാണ് പോലീസിന്റെ നീക്കം. ഉമറിനെ തൂമിനാടുള്ള സംഭവ സ്ഥലത്തെത്തിച്ച് ഇന്ന് തെളിവെടുപ്പ് നടത്തും. കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധം കണ്ടെത്താനായി പോലീസ് വിശദമായ പരിശോധനകൾ നടത്തി വരികയാണ്. പ്രതിയുടെ സഹോദരന്റെ മൊഴിയും ഈ കേസിൽ നിർണായകമാകും. കൊല്ലപ്പെട്ട ജുമൈലയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. കൺമുന്നിൽ മകൾ കൊല്ലപ്പെട്ടതിന്റെയും പ്രിയപ്പെട്ട ബന്ധു മരണപ്പെട്ടതിന്റെയും ആഘാതത്തിൽ നിന്നും ജുമൈലയുടെ മാതാവ് ഇതുവരെ മോചിതയായിട്ടില്ല.
ലഹരി മാഫിയകൾ അതിർത്തി പ്രദേശങ്ങളിൽ പിടിമുറുക്കുന്നതിന്റെയും അത് സാധാരണ കുടുംബങ്ങളെ തകർക്കുന്നതിന്റെയും ഞെട്ടിക്കുന്ന ഉദാഹരണമായി ഈ സംഭവം മാറിയിരിക്കുന്നു. പ്രതിയായ ഉമർ ഫാറൂഖിന് നിയമത്തിന് മുന്നിൽ അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കാനുള്ള നടപടികളുമായി പോലീസ് മുന്നോട്ട് പോവുകയാണ്. പണത്തോടുള്ള ആർത്തിയും ലഹരിയോടുള്ള ആസക്തിയും ചേർന്ന് ഒരു പിതാവിനെ കൊലപാതകിയാക്കി മാറ്റിയ ഈ ദുരന്തം മഞ്ചേശ്വരത്തെ ആകെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. ലഹരി വിരുദ്ധ ബോധവൽക്കരണവും കർശനമായ നിയമപാലനവും ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഒഴിവാക്കാൻ അത്യാവശ്യമാണെന്ന ചർച്ചകളും ഈ സംഭവത്തോടെ സജീവമായിട്ടുണ്ട്.